ലോക്കർ പൊളിച്ചല്ലോ.
ആ, നമ്മുടെ ഭാഗ്യമാണെന്നാ തോന്നുന്നേ. എല്ലാം ആയിരത്തിന്റെ അഞ്ഞൂറ് നോട്ട് കെട്ടുകളാ. നൂറിന്റെ അമ്പതിന്റെ ഒന്നുമില്ല, ഒരു കെട്ട് പോലും ഇല്ല.
Great job mister Dragon boy, great job, you are my man. നിന്നെ ഈ സവാള അരിയണ പോലെ അരിയുടെ അമ്മായിൽ വാഹന കാശ് പണം ദുഡ് മണി മണി.
இவ்வளவு பணத்தை வச்சு நான் என்ன பண்ண போறேன்னே தெரியல.
आज मध्यरात्रि यानी आठ नवंबर दो हज़ार सोलह की रात्रि को बारह बजे से पांच सौ रुपए और एक हजार रुपए के करेंसी नोट लीगल टेंडर नहीं रहेंगे।
Yes, tell me my prime minister, tell me. Yes Panch sir. ഓ ഏക്ക സാർ.
ഡ്രാഗൺ, ഒന്നും എടുക്കണ്ട, വേഗം തിരിച്ചു വാ. ഡ്യൂഡ്.
ഇതൊന്നും നോക്കണ്ട, അടിച്ചോ.
Okay boss.
அங்க என்னடா சத்தம்? ஒண்ணும் இல்லையா, அப்படியே மாவு கிட்ட பேசி பேசி.
Dudes dudes come on. ഇന്ന് നമ്മൾ ബന്നു പൊറാട്ടയും ചിക്കൻ ഗ്രേവിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, തമിഴ്നാട് സ്റ്റൈൽ. ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇൻഡോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് രഹസ്യമാണ് പൊറാട്ട ചുടൽ and chicken curry. Dudes come on. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, കുറേ കുറേ ലൈക്കുകൾ ഇടുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ഗെറ്റപ്പിൽ നമ്മൾ വരും. നിങ്ങൾ പറഞ്ഞത് ഏതാ വെച്ചാൽ ആ ഗെറ്റപ്പിൽ നമ്മൾ വരും. Okay, come on dudes. മാവ് കൂട്ടിയിട്ട് കുഴിച്ച് കുഴിച്ച് കുഴിച്ചിട്ട് പോവുക. കുഴിച്ച് കുഴിച്ച് അങ്ങനെ അടിയെത്തുമ്പോൾ നിർത്തുക. ഡൂഡ്സ്, മുട്ട പൊട്ടിക്കാം നമുക്ക്. പൊട്ടുന്നില്ല, നല്ല സോഫ്റ്റ് ഉണ്ടായിക്കോട്ടെ ഡൂഡ്സ്. നമ്മൾ രണ്ട് മുട്ടയാണ് പൊട്ടിച്ചിരുന്നത്. മുട്ടയുടെ സൗണ്ടൊന്നും പെടരുത്, ചങ്കി കൊടുക്കും ഡൂഡ്സ്. ഇനി നമ്മൾ പാലാണ് ഒഴിക്കുന്നത്. ബൻ പൊറാട്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ബൻ പൊറാട്ട. സോൾട്ട് ഇടാൻ പറ്റും, ഉപ്പ് ഇട്ടിട്ട് ഉപ്പ് കല്യാണോട് പോലെ ആയിരിക്കുന്നു. ഉപ്പ്.
ഡൂട്ട്സ്, നമ്മളിത് കുഴച്ച് റെഡിയാക്കിയിട്ട് വരും. ഓക്കെ ഡൂട്ട്സ്, നമ്മൾ ബണ്ണ് പൊറാട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ബണ്ണ് പൊറാട്ടക്ക് ഒരു ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒറ്റൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണത്. ഇതിൽ മുട്ട ചേർത്തുകൊണ്ടും പാല് ചേർത്തുകൊണ്ടും നല്ല സോഫ്റ്റ് ആയിരിക്കും, ബണ്ണ് പോലെ തന്നെ സോഫ്റ്റ് ആയിരിക്കും. അതിനാണ് ബൺ പൊറോട്ട എന്ന് പേരിട്ടുള്ളത്. ഓക്കെ, സാളിനൊക്കെയുള്ള ഉള്ളി നമ്മൾ അരിഞ്ഞിട്ടുണ്ട് ഡൂട്ട്സ്. സവാള സവാള കുറച്ച്, തക്കാളി ഞാൻ എപ്പോൾ ഏത് കറിക്കും ഞാൻ കുറച്ച് കൂടുതലെടുക്കും, കാരണം തക്കാളി നല്ല തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. കട്ടിംഗ് ബോർഡിൽ പൊറാട്ട മാവായോണ്ടേ ഇതിലും പിടിച്ച് നിൽക്കുന്നില്ല തക്കാളി. തെറിച്ച് പോയിട്ടുണ്ടോയെന്ന് എടുക്കണില്ല, പോയത് പോട്ടെ. ചിക്കൻ്റെ ഗ്രേവിയാണ് നമ്മൾ ഡൂട്ട്സ് ഉണ്ടാക്കാൻ പോകുന്നത്. ഡൂട്ട്സ് അതിന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചെരുവുണ്ട് ചട്ടിക്ക്. സവാള ഇട്ടിട്ട് കൊടുക്കുന്നത്. നല്ലോണം ഇളക്കുക ഡൂട്ട്സ്. അതിൻ്റെ അടക്കം നമുക്ക് ചിക്കൻ കഴുകിയെടുക്കാം ഡോട്ട്സ്. ചിക്കനിൽ വെള്ളം ഒഴിച്ച് വെച്ചത് ഐസായിരുന്നു ഇന്നലെ ബിരിയാണി കൊടുന്നായിരുന്നത്. അത് നമ്മൾ ഇന്നലത്തെ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ നല്ല വെള്ളത്തിൽ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. നാലഞ്ച് പ്രാവശ്യം നല്ലോണം കഴുകിയെടുത്താൽ മതി. അപ്പോൾ ബ്ലഡൊക്കെ കണ്ട് പോയി കിട്ടും ഡോട്ട്സ്. നമ്മുടെ ഉള്ളി നല്ലോണം കരിഞ്ഞിട്ടുണ്ട്. അടുത്തത് ഇഞ്ചി വെളുത്തുള്ളിയും കട്ടകറാമ്പൊക്കെ ചതച്ചത് അതിലിട്ടിട്ട് കൊടുക്കുക. നല്ല മണം അയ്യവാ. അപ്പോൾ ഡൂട്ട്സ് നമ്മൾ തക്കാളി പച്ചമുളക് കട്ട് ചെയ്തത് കൊണ്ടിടാണ്. അപ്പോൾ ഡൂട്ട്സ് നമുക്ക് മസാല ഒക്കെ ഇടാൻ പോവാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ആദ്യം കുറച്ചിട്ട് കൊടുക്കുക. കുറച്ച് കാശ്മീരി ചില്ലി, ഇത് കാശ്മീരി ചില്ലി തന്നെയാണ് കേട്ടോ വീണ്ടും നമ്മൾ ഇടുന്നത്.
Chicken masala, garam masala, chicken cube നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ചിക്കൻ പോടലാമാ. ആ ചിക്കൻ വേവാനുള്ള കുറച്ച് വെള്ളം, പിന്നെ നമ്മൾ ഉപ്പ്. ഡൂട്ട്സ് കോഴിക്കറി എടുക്കാൻ തിളക്കട്ടെ. നമുക്കിപ്പോൾ പൊറോട്ട അടിച്ചിട്ട് വരാം. എപ്പടി അടിക്കണമെന്ന് കാട്ടറേ. ബൺ പൊറോട്ടയാണ് നമ്മൾ. കറിവേപ്പിലിട്ട് കൊടുക്കുക, മൂടി വെക്കുക, ഇറക്കി വെക്കുക. കോഴിക്കറി റെഡി. അങ്ങനെ നമ്മൾ ബൺ പൊറോട്ടയുള്ള ചട്ടി വെച്ചിട്ടുണ്ട് ഡൂട്ട്സ്. അപ്പോൾ നമുക്ക് പൊറോട്ട അടിച്ച് സെറ്റാക്കിയിട്ട് പരത്തിയിട്ടിടാം. ബസ് ഡൂട്ട്സ്. അപ്പോൾ നമ്മുടെ പൊറാട്ട ഇവിടെ ബൺ പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ബൺ പൊറോട്ട ഉണ്ടാക്കി, അത് സാധാരണ പൊറോട്ട ഉണ്ടാക്കി, ഫുള്ളുണ്ടാക്കിയില്ല. അത് ബാക്കി അവർ വീട്ടിൽ കൊടുത്ത് അവരുണ്ടായിക്കോളും. അപ്പോൾ നല്ല നോക്കിയൊക്കെ അടിപൊളി ചിക്കൻ സാലന ഉണ്ടാക്കിയിട്ടുള്ളത്. റെഡ് കളറുള്ളൂ, എരിവൊന്നും അത്രയല്ല. ഈ ആംബിയൻസൊക്കെ അടിപൊളിയല്ലേ? നമ്മൾ കാട്ടിൽ വന്നു കാട് പറഞ്ഞാൽ നമ്മൾ തൊടി തന്നെയാണ്. അപ്പോൾ കഴിച്ചോക്കട്ടെ. അടിപൊളി. ഒരു ലക്ഷം കഴിക്കട്ടെ. അപ്പോൾ ഡൂട്ട്സ് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അങ്ങ് മേളിലേക്ക് എത്തിക്കുക. ഓക്കെ, അടുത്ത ഒരു ഡ്രസ് കോഡും എന്തെങ്കിലും ഒരു മാനറിസം കൂടെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഡൂട്ട്സ്.